ജമൈക്കയിൽ കനത്ത നാശം വിതച്ച് മെലീസ കൊടുങ്കാറ്റ്. തെക്ക് പടിഞ്ഞാറൻ ജമൈക്കയിൽ വീടുകൾക്കും ആശുപത്രികൾക്കും സ്കൂളുകൾക്കും വലിയ നാശനഷ്ടങ്ങളുണ്ടായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു മണിക്കൂർ 297 കിലോമീറ്റർ വേഗത്തിൽ ആഞ്ഞടിച്ച മെലീസ കൊടുങ്കാറ്റ് പിന്നീട് വേഗം 205 കിലോമീറ്ററിലേക്ക് താണു. ജമൈക്കയിൽ നിന്ന് ഫിലിപ്പ് ചമ്മാത്തിൽ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Philip, good morning. അവിടെ ഗുഡ് മോർണിംഗ് ആണോ ഗുഡ് ഈവനിങ് ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഫിലിപ്പ് ജമൈക്കയിൽ ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യം അറിയാൻ പറ്റുന്നു. ഇപ്പോഴവിടെ എന്താണ് അവസ്ഥ? താങ്കളുടെ കൈ കാരണം വിഷ്വൽ മറയുന്നു എന്ന കാര്യം താങ്കൾ മറന്നു പോകരുത്. പറയൂ. കൈ വിരലിലൊന്ന് കെയറെടുത്തോളൂ, പറഞ്ഞോളൂ. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വീശിയടിക്കുന്നു. കിലോമീറ്ററിൻ്റെ സ്പീഡ് അറിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നു. 205 കിലോമീറ്റർ മുതൽ 297 കിലോമീറ്റർ വരെയായിരുന്നു വേഗം. അപ്പോൾ പറയൂ.
Yeah, I think.
ഫിലിപ്പ് ചമ്മാത്തിലാണ് ജമൈക്കയിൽ നിന്ന് നമുക്കൊപ്പം സൂം വഴി ചേരാനിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് നമ്മളുമായിട്ടുള്ള അതിൻ്റെ ദൃശ്യമാണ് അത്. മെലീസ ചുഴലിക്കാറ്റ് വീശിയടിച്ചുകൊണ്ടായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഈ ഫിലിപ്പ് ജമൈത്തിലാണ്. ഇത് ശരിക്കും ഫിലിപ്പ് ചമ്മാത്ത്, അദ്ദേഹമാണ് ജമൈക്കിൽ നിന്ന് ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തി നമുക്ക് അയച്ചു തന്നത്. ഫിലിപ്പ് ചമ്മാത്തിൽ പറയുന്നു. പറയൂ Philip, good morning.
Good morning SK.
താങ്കൾ പറയൂ.
ഞങ്ങളിപ്പോൾ ജമൈക്കയിലെ ഓച്ചോ റിയോസ് എന്ന ഏരിയയിലാണുള്ളത്. കഴിഞ്ഞ വെനസ്ഡേ വന്നതാണ്. ഒരാഴ്ചത്തെ വെക്കേഷന് വന്നതാണ്. ഞാനും വൈഫും എൻ്റെ ഒരു കസിനും ഫാമിലിയും ഉണ്ട്. അതുപോലെ വേറെ രണ്ട് മലയാളി ഫാമിലി, ഒരാള് ലണ്ടനിൽ നിന്ന് വന്ന ഒരു ഫാമിലിയെ കണ്ടു. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ നിന്ന് വന്ന ഒരു ഫാമിലി അവിടെ വെച്ച് മീറ്റ് ചെയ്തു. തേഴ്സ്ഡേ ആയപ്പോഴത്തേന് ഹരിക്കെയിൻ്റെ ഇൻഫർമേഷൻ ന്യൂസും വന്ന് ഫ്രൈഡേ ഇവിടുന്ന് പോകാനായിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഫ്ലൈറ്റ് എല്ലാം ഫുള്ളാണ്. സാറ്റർഡേ ഇവിടുന്നുള്ള എല്ലാ എയർപോർട്ടുകളും ക്ലോസ് ചെയ്തു. അതുകൊണ്ട് ഈ ഹോട്ടലിൽ തന്നെ സ്റ്റക്കായി. റിയോ എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഏകദേശം 900 റൂമുണ്ട്. അതിൻ്റെ 5th ഫ്ലോറിലാണ് ഞങ്ങൾ. സ്ട്രോങ് ബിൽഡിംഗ് ആണിത്. സോഫാർ ഹരിക്കേന് ഈ ജമൈക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു ഹരിക്കേനാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് ജമൈക്ക പാസ് ചെയ്ത് കഴിഞ്ഞു. ക്യൂബയിലേക്കാണ് ഇപ്പം പോകുന്നത്. ഇവിടുന്ന് ക്യൂബ ഏകദേശം 100 മൈല് ദൂരമുണ്ട്. അവിടെ ഇന്ന് വെളുപ്പിനെ, നാളെ വെളുപ്പിനെ 2 മണിയോടുകൂടി ക്യൂബയിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ കാറ്റഗറി 4, ഇപ്പോൾ കാറ്റഗറി 5 ആണ്. ഏകദേശം ജമൈക്കയിൽ അടിച്ചപ്പോൾ 185 മൈൽ പെർ അവറിലാണ് അടിച്ചത്. അതുപോലെ തന്നെ ഇതിന്റെ മൂവിങ് വളരെ സ്ലോ ആയിരുന്നു.
8 മൈല് സ്പീഡിലാണ് ഇത് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരുപാട് സമയമെടുത്താണ് ഈ ജമൈക്ക എന്ന് പറയുന്ന ഏകദേശം 150 മൈലിൽ താഴെ ലെങ്തും 50 മൈലിൽ താഴെ വീതിയുള്ള ഒരു ചെറിയ ഐലൻഡാണ്. അപ്പം ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഹോട്ടലിന്റെയൊക്കെ നല്ല ബിൽഡിങ്ങുകളായതുകൊണ്ട് കുഴപ്പമില്ല. ഒരുപാട് ഞങ്ങൾ വ്യാഴാഴ്ച ഈ സിറ്റി ഒന്ന് ടൂറിന് പോയായിരുന്നു. അപ്പം ചെറിയ ചെറിയ വീടുകളും ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ സ്ട്രോങ് ബിൽഡിങ്ങുകളും ഒരുപാടുണ്ട്. ഇന്ന് ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങൾ ഈ കാറ്റിന്റെ ശക്തി കൊണ്ട് അടിച്ചുപോയി. ഞങ്ങളിരിക്കുന്ന റൂമില് അവര് കഴിഞ്ഞ ദിവസം സൺഡേ എല്ലാവർക്കും ഉള്ള ഏകദേശം 900 റൂമുണ്ട്. അപ്പൊ ഒരു 1800 ഗസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. ഞങ്ങൾക്ക് പാക്കറ്റുകളിലായിട്ട് സൂപ്പും ഇതുപോലെ നൂഡിൽസും ജ്യൂസും വെള്ളവും ഫ്രൂട്ട്സും ഇങ്ങനെ ഒരു ദിവസത്തേക്കുള്ള സാധനങ്ങൾ തന്നു. പിന്നെ ഹോട്ടൽ ഓപ്പൺ ചെയ്തു. ഹരിക്കെയിന്റെ വേഗത കുറഞ്ഞുകൊണ്ട് ഓപ്പൺ ചെയ്തു. റെസ്റ്റോറൻ്റ് എല്ലാം ഓപ്പൺ ചെയ്തു. ഇന്നലെ രാത്രി വീണ്ടും 7 ലോക്ക്ഡൗൺ ചെയ്യാൻ പറഞ്ഞു. റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങരുത്, റൂമെല്ലാം അടച്ച് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോറും എല്ലാം അടച്ച് റൂമിനകത്ത് തന്നെ ഇരിക്കുകയാണ്. എയർപോർട്ട് നാളെയാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്ന ഫ്ലൈറ്റ് എയർപോർട്ട് ഓപ്പൺ ആക്കിയിട്ടില്ല. പക്ഷേ എൻ്റെ ഫ്ലൈറ്റ് അമേരിക്ക എയർലൈൻസ് തന്നെ ഞാൻ ചെക്ക് ഇൻ ചെയ്തു. 1 മണിയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. അവരുടെ മെസ്സേജ് കിട്ടിയിട്ടുണ്ട് 2:30-ക്ക് ആണെന്ന്. എയർപോർട്ട് ഓപ്പൺ ആക്കിയെങ്കിൽ നാളെ ഞങ്ങൾ തിരിച്ചു പോകും, ഇല്ലെങ്കിൽ എയർപോർട്ട് ഓപ്പൺ ചെയ്യുന്ന അനുസരിച്ച് തിരിച്ചു പോകും. ഒരുപാട് ഡാമേജ് ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. മുമ്പേ സൂചിപ്പിച്ച പോലെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ഹരിക്കേൻ 185 മൈൽ പെർ അവറിൽ അടിക്കുന്ന കാറ്റഗറി 5 വിഭാഗത്തിൽപ്പെടുന്ന ഹരിക്കേനാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
Okay, thank you Philip Chammathil. വളരെ ഒരുപക്ഷെ പേടിപ്പെടുത്തുന്ന വേഗമുള്ള ചുഴലിക്കാറ്റാണ് അവിടെ ആഞ്ഞടിച്ചത്. 205 കിലോമീറ്റർ വരെ വേഗം പോയി. അത് ആദ്യം 297 കിലോമീറ്റർ ആയിരുന്നു എന്നാണ് വിവരം. ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ജമൈക്ക എന്ന രാജ്യത്തുണ്ടായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഫിലിപ്പ്, താങ്കളോട് വളരെ സന്തോഷം. താങ്കളവിടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ വിവരം നേരിട്ടറിയാനും അവിടെ നിന്ന് ചില ദൃശ്യങ്ങൾ കിട്ടാനും അറിഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.